സാറേ, ഞാൻ ഒരു പത്രവാർത്ത വായിക്കാം. ഇത് മനോരമ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഈ പന്മനയിൽ നിന്ന് ആ ഹൃദയാഘാതം വന്ന് മെഡിക്കൽ കോളേജിൽ മരിച്ച വേണുവിൻ്റെ മരണത്തെ,
മെഡിക്കൽ കോളേജിൽ മരിച്ചെന്നുള്ള വാക്ക് മാറ്റി കൊല്ലപ്പെട്ട എന്നുള്ള വാക്കാക്കാം
അതെ, കൊല്ലപ്പെട്ട, ശുശ്രൂഷ ശരിയായ ചികിത്സ കിട്ടാതെ മരിച്ചുപോയ വേണുവിൻ്റെ ആ മരണത്തിന് ശേഷം വന്ന ഒരു വാർത്തയാണ്. അത് പറയുന്നത് ഡോക്ടർ ഹാരിസാണ്. തറയാണ് കിടക്ക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗുരുതര രോഗികൾ തറയിൽ കിടക്കുന്നതായി യൂറോളജി വിഭാഗം മേധാവി doctor C C H Haris പറഞ്ഞിരുന്നു. ഭൂരിപക്ഷം വാർഡുകളിലും ഒരു കട്ടിൽ രണ്ട് രോഗികളാണ്. കട്ടിലിന് ഇരുവശത്തുമായി തറയിൽ രണ്ട് പേർ വേറെ കിടപ്പുണ്ടാകും. ഇത് ഇത് വരാന്ത വരെ നീളും. മൂട്ട, പാറ്റ, എലി എന്നിവയുടെ ശല്യം സഹിച്ചു വേണം തറയിൽ കിടന്ന് ചികിത്സ തേടാൻ. I C U, ventilator എന്നിവ കിട്ടാനും കാത്തു കിടക്കണം. ജനറൽ മെഡിസിൻ മെഡിസിൻ വിഭാഗത്തിലാണ് കിടക്കകളുടെ അഭാവം രൂക്ഷം. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിടക്കകളുള്ള ഇവിടെ മുന്നൂറ് കിടക്കകൾ അധികമായി വേണം. ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഒ പി വഴിയും അത്യാഹിത വിഭാഗത്തിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും രോഗികളെ പ്രവേശിപ്പിക്കേണ്ടി വരുന്നതിനാൽ നിയന്ത്രിതമായ അനിയ അനിയന്ത്രിതമായ തിരക്കാണുള്ളത്. ജനറൽ മെഡിസിൻ വിഭാഗം വാർഡുകളായ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പതിനാല്, ഇരുപത്തെട്ട് എന്നിവിടങ്ങളിലാണ് കിടക്കകൾക്ക് വലിയ ക്ഷാമം. മാസ്റ്റർ പ്ലാനിനായി കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതോടെ ഇവിടെയുണ്ടായിരുന്ന രോഗികളെ കൂടി മറ്റിടങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. പതിനാല്, ഇരുപത്തെട്ട് വാർഡുകളിൽ നടന്നു പോകാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് രോഗികളുടെ കിടപ്പ്. ഇത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ഡോക്ടർ പറഞ്ഞ കാര്യം എനിക്ക് വളരെ നേരനുഭവമാണ്. തറയിൽ പേപ്പർ വിരിച്ച് കിടന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ചിത്രം, ഈ ചിത്രം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇരുപത്തെട്ടാം വാർഡിലുള്ളതാണ്.
വാർഡിലെ.
ഇത് നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി ഒന്നുകൂടെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണിക്കാം വീഡിയോയിൽ. സാർ, ഇത് നമ്മൾ വായിച്ച ഈ നേർ ആ ഒരു നേർ ചിത്രത്തിൻ്റെ ആ വാർത്ത അത് വായിച്ച് കഴിഞ്ഞിട്ട് എന്താണ് സാർ ഇതിൽ എന്തിനി നമ്മൾ പറയും? ഒരു ഡോക്ടറാണ് പറഞ്ഞിരിക്കുന്നത്, അതും ഡോക്ടർ ഹാരിസ്.
ഒറ്റ ചോദ്യം സാറിനോട് ചോദിക്കാം. സാറ് ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനത്തിലെ, അതായത് കേരളത്തിലെ പ്രത്യേകിച്ച് നമ്പർ വൺ ആരോഗ്യ മേഖലയുള്ള സംസ്ഥാനത്തിലെ ഒരു അഭിമാനമുള്ള പൗരൻ എന്ന രീതിയിൽ പെരുമാറാൻ പറ്റുമോ ഇല്ലയോ?
എനിക്ക് അഭിമാനം അഭിമാനമൊന്നും എനിക്കില്ല, എനിക്ക് അഭിമാനമൊന്നുമില്ല.
ആത്മാഭിമാനം
തിക്താനുഭവങ്ങൾ നിരവധി. ഈ പറയുന്ന പോലെ ഈ പറയുന്ന വാർഡിൽ തറയിൽ കിടക്കേണ്ട അവസ്ഥ എൻ്റെ ബന്ധുവിന്, എൻ്റെ സ്വന്തം അമ്മാവനുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ വേറെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ജീവനും കൊണ്ടോടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ ചെന്നാലും ഇപ്പോൾ ഇവർ പറയും ആയുസെത്തി എവിടെയാണെങ്കിലും രക്ഷ മരിക്കുന്നൊക്കെയുള്ള വലിയ ഭംഗിവാക്കൊക്കെ ഇവർ പറയും. ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ ക്രൂരത എന്ന് പറയുന്നത് ഈ കിടന്ന് തറയിൽ കിടക്കേണ്ട ഒരു അവസരം വന്നാൽ ഇപ്പോൾ യുദ്ധകാലത്തോ വരൾച്ച ഉണ്ടാകുമ്പോഴോ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ മനുഷ്യന് ഒത്തിരി വിട്ടുവീഴ്ച കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഒരു വിഭാഗം സുഖിച്ച് തിന്ന് മടിച്ച് കൂർ ആർമാദിച്ച് നടക്കുകയാണ്.
തീർച്ചയായിട്ടും സുഖലോലുപരാണ്.
അത് ആ സമയത്താണ് ഇപ്പോൾ ഇപ്പോൾ നോക്ക്, എൺപത് പഠിക്കാനായിട്ട് ഈ അവസാന കാലത്ത് ശ്വാസം വിടാൻ പറ്റാത്ത സമയം
സാർ ഇതൊക്കെ സാർ അത് മനസ്സിലാക്കാൻ പറയണം സാർ.
എന്തേ
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണട്ടെ.
അല്ല, ഇതൊക്കെ കാ എന്നും കാണുന്നില്ലേ? ഒന്ന് കണ്ണ
ഇതിന് ഞങ്ങളെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞാലേ അറിയാവൂ.
അല്ലെ പിന്നെ കിടക്കു പുറത്തെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കിയിട്ട് മതിലുമൊക്കെ കെട്ടിപ്പണ്ട് മോഡി ഗുജറാത്തിൽ കാണിച്ചവരെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈ പിണറായി വിജയൻ ഒരു ദിവസം പിണറായി വിജയൻ്റെ എം എൽ എമാരെ പേഴ്സണൽ സ്റ്റാഫ് ഓരോ ഹോസ്പിറ്റലുകളിൽ വെറുതെ ഒന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ ഒരു ദിവസം മാറി മാറി പോയക്കോട്ടെ, ഓരോ ഹോസ്പിറ്റലും പോകണം.
ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് നോക്കട്ടെ.
ഈ കയറി വരുന്ന വഴിക്ക് ഈ ജനങ്ങളെ തല്ലുന്ന പോലീസുകാരോട് പറഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് വാ, അവിടെയൊക്കെ എങ്ങനെയുണ്ട് പറയത്തില്ലേ. തല്ലാൻ മാത്രം, തല തല്ലി പൊട്ടിക്കാൻ മാത്രം അറിയാവുന്നവരെ കൊണ്ടാണ് ഇതിൽ നടക്കുന്നത്. ഇങ്ങനെ കൂടെ ആരാ ഉള്ളത്? ഇങ്ങനെ കൂടെ യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു എഞ്ചിനീയർ വേണം, ഒരു ഡോക്ടർ വേണം, അതുപോലെ ഒരു അധ്യാപകൻ വേണം, എല്ലാവരും വേണം പരിശോധിക്കാനുള്ള സംവിധാനം. അതല്ല ചെയ്യുന്നത്. പ്രമാണിമാരെ കാണുക. ഈ പ്രമാണിമാരെന്ന് പറഞ്ഞാൽ ഏത് ഹോസ്പിറ്റലും മയോ ക്ലിനിക്ക്, അമേരിക്കയിലെ മയോ ക്ലിനിക്ക് വരെ പോയി ചികിത്സ നടത്താൻ പറ്റുന്ന പ്രമാണിമാരെ കാട്ട് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഇന്ന് വരെ നടത്തിയ മുഴുവൻ പരിപാടികളും.
തീർച്ചയായിട്ടും
ഇങ്ങനെയുടെ എല്ലാ പൊതു ചർച്ചകളെന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം ആരാ വരുന്നത്? പ്രമാ പൗരപ്രമുഖർ, അവരുമായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ഇതുവരെ പൗരപ്രമുഖരുമായിട്ട് ചർച്ച ചെയ്തിട്ട് അതിനുവേണ്ടി ചിലവാക്കിയ പൈസ മുഴുവൻ വേസ്റ്റായി എന്ന് പരസ്യമായി സമ്മതിക്കില്ല. ഇങ്ങനെ പരസ്യമായി സമ്മതിക്കില്ലേ?
തീർച്ചയായിട്ടും. അല്ല, അന്ന് നവകേരള യാത്ര പിന്നെ എന്തിനാ ഇദ്ദേഹം നടത്തിയത്?
അല്ല, ഈ പരസ്യമായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ എൺപത് ലക്ഷത്തിന് വീണ്ടും ഇരുപത് കോടി മുടക്കി അടുത്ത സർവേ നടത്തണമല്ലോ.
ആ അതെ അതെ.
ഇങ്ങനെ നേരത്തെ നടത്തിയ പഠനങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ നടത്തണമായിരുന്നോ? ഇപ്പം ഇവിടെ ശബരിപാതയ്ക്ക് വീണ്ടും ചിലപ്പോൾ സർവേ നടത്തേണ്ടി വരും.
ഉം ഉം ഉം
സ്ഥലം കൊടുക്കാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അത് ഇന്നലെ മന്ത്രി തന്നെ, ഇവരുടെ മന്ത്രി അബ്ദുൾ റഹ്മാനാണ് പറയുന്നത്, അവിടെ ഒന്നും ചെയ്യുന്നില്ല, കാരണം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ല, ഈ കല്ലിട്ട് പോയവരുടെ എല്ലാം വെള്ളത്തിലായി.
ഉം ഉം അതെ.
ഈ ഇനി ഏറ്റവും ഫസ്റ്റ് കിട്ടുന്ന ഒരു രൂപ സഖാവ് സഖാവ് പിണറായി വിജയ, നിങ്ങളുടെ ഖജനാവിലേക്ക് ആരെങ്കിലും ധർമ്മക്കാരിയാണെങ്കിൽ ഒരു രൂപ ഇട്ട് തന്നാൽ ആ ഒരു രൂപയുടെ തൊണ്ണൂറ് ശതമാനം അല്ലെ അമ്പത് ശതമാനമെങ്കിലും ഹോസ്പിറ്റൽ വൈദ്യ വൈദ്യ പാവം പിടിച്ചവർ പാവം പിടിച്ചവർ അങ്ങോട്ട് വരുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കാനുള്ള സന്മനസ് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കാണിക്കൂ.
അല്ല സാർ, ഇത് ഈ തറയാണ് കിടക്ക എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വേണുവിന്റെ മരണം.
തറയാണ് കിടക്കാന്ന് മാത്രം പോരെ സാറേ, തറ തറയില്ല, തറയാണ് ആരോഗ്യവകുപ്പും. തറ എന്ന് പറഞ്ഞാൽ സൂപ്പർ തറ, രണ്ടും ഒരുമിച്ച് വരും, കിടക്കാൻ വരും.
സാർ, ഇതിനകത്ത് പറ്റിയിരിക്കുന്ന വേറൊരു സംഗതി എന്തെന്നറിയാം സാർ, നമ്മളൊരു രോഗി ചെല്ലുന്നു, ഇതിനകത്ത് പറ്റിയിരിക്കുന്നത് ഡോക്ടേഴ്സ് ശരിക്കും ഇതിനകത്ത് കുരുക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഫസ്റ്റ് ഘട്ടത്തിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഈ പ്രാഥമികമായിട്ട് എവിടെ നിങ്ങൾ കിടക്കണം, നിങ്ങൾക്ക് എന്താണ് അസുഖം എന്ന് സാർ, ഞാൻ ഇപ്പം ഞാനൊരു രോഗിയായിട്ട് ഞാനൊരു ആശുപത്രി ചെന്നാൽ ഒരു ഡോക്ടർ നമ്മളെ കേൾക്കാനുള്ളൊരു ഇൻറ്റിമസി, ആ പറയൂ എന്താണ് സാർ, ഇതിൽ തന്നെ പകുതി രോഗം ഒരാൾക്ക് കഴിയും. ഇവിടെ ഡോക്ടറോ നേഴ്സുമാരോ ഈ രോഗിയെ കാണാനോ കേൾക്കാനോ തയ്യാറായിട്ടില്ല. ഒരു രോഗിയെ എന്നല്ല, ഒരു രോഗികളെയും. അവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ പെരുമാറ്റമൊക്കെ വളരെ മോശമാണ്, വളരെ മോശമാണ്.
അല്ല, അവിടെ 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 ഇവർ രക്ഷപ്പെടുന്ന കാര്യം അവിടെ അവ അവിടെ തിരക്ക് ഭയങ്കര തിരക്കാണ്.
എന്തിന് കൗണ്ടറിൽ ഇരിക്കണവർ വരെ.
ആ തിരക്ക് പിന്നെ ഇവർക്ക് എക്സ്ക്യൂസ് പറയാൻ പറ്റുന്ന, ഇവർക്ക് ഏത് കാര്യം പറഞ്ഞാലും ഇവർ പറഞ്ഞ ഇത്ര തന്നെ.
സാർ, പണ്ടത്തെ പോലെയല്ലല്ലോ, ഈ രക്തം പരിശോധിക്കാനൊക്കെ പൈസ നല്ലവണ്ണം വാങ്ങുന്നുണ്ട്.
അല്ല, എല്ലാ അത് പിന്നെ രണ്ടാമത്തെ കാര്യം, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മരുന്നില്ലാതെ വരുന്നു, ഇവിടെ സർജിക്കൽ ഇല്ലാതെ വരുന്നു, തൊട്ടടുത്ത ആസ്റ്റർ മെഡിസിറ്റിയിലും കിംസിലും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ.
എന്ത് ഗവൺമെന്റ് ആശുപത്രി?
അപ്പോൾ അങ്ങോട്ട് പോയി കൂടെ? ഇനി ഒന്നുകൂടെ ആലോചിച്ചു, ഈ ഡോക്ടർമാരെല്ലാം ചിലപ്പം വളരെ ചുരുക്കം പേര് സീനിയേഴ്സ് കാണുള്ളൂ. ഏത് സമയത്ത് ഇവിടുത്തെ ഒരു പർട്ടിക്കുലർ ലെവൽ സർവീസ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലക്ഷം രൂപയാണ് അവർക്ക് ശമ്പളം കിട്ടുന്നെങ്കിൽ മൂന്ന് ലക്ഷം വരെ കൊടുക്കാൻ തയ്യാറുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ തൊട്ടടുത്തുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങോട്ട് പോകണോ ഇവിടെ നിൽക്കണോ?
അല്ല, അവർ ആഴ്ചയിൽ എത്രയെങ്കിലും ദിവസം പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത് പല ആശുപത്രികളിലും.
അത് നിർത്തി, ഒരു കാലത്ത് നിർത്തിയാണ് പിന്നെ റീച്ച്.
ആ അല്ല, രഹസ്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട് പല ഓപ്പറേഷനുകളും. അവർ പോയി ഒരു മണിക്കൂർ നിന്ന് പല തിരുവനന്തപുരത്തൊക്കെ പല ഡോക്ടേഴ്സും മെഡിക്കൽ കോളേജിലെ പല ഡോക്ടേഴ്സും കാർഡിയോളജി ഡോക്ടർമാരൊക്കെ ഹൃദയ ഓപ്പറേഷന് പോകുന്നുണ്ട്.
പിന്നെ ഇവ ഇവ ഇവർ പ്രഷർ അത് അങ്ങനെയാണ് അവർ. അപ്പോൾ ഇവിടെ ഇവിടെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞാലേ അങ്ങോട്ട് ആളേ ഉള്ളൂ.
ആ
ഈ എൻ്റെ മെഡിക്കൽ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിട്ട് റെഫർ ചെയ്യപ്പെട്ട് കിംസിലോ അല്ലെ ആസ്റ്റർ മെഡിസിറ്റിയിലോ ചെല്ലുന്നവന് ഇവിടെ കിട്ടി ഇവിടെ അഞ്ച് ലക്ഷം രൂപ അവിടെ കൊടുക്കണമെങ്കിൽ തിരു അവിടെ അഞ്ച് ലക്ഷം കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ കമ്മീഷൻ ഇവിടെ കൊടുത്താൽ പോരെ.
സാർ, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ പറയുന്ന പോലെ ഈ ഇവരുടെ ഈ ഇവർ കണ്ടെത്തിയിരിക്കുന്ന ഇവരുടെ റിപ്പോർട്ട് വാദം, ഡോക്ടർമാരെ വാദം ഈ പറയുന്ന പോലെ ഒന്നുമല്ല, എല്ലാം ചെയ്തു എന്നൊക്കെ. പക്ഷേ ഈ മരണപ്പെട്ട മനുഷ്യൻ്റെ ആ മൊഴി ഒരു നിർണായക ഘടകമല്ലേ? ഈ നിമിഷം വരെ മനുഷ്യാവകാശ കമ്മീഷൻ അതിൻ്റെ പേരിൽ കേസെടുത്തിട്ടില്ലല്ലോ. ഈ നിമിഷം വരെ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ എന്തിനാണ് സാർ ഇത്ര ആദർശം വിളമ്പുന്നത്?
ഇവർ ഏറ്റവും
സർക്കാരിൻ്റെ വെറും ഒരു ചട്ടുകമാണ് ഇവരൊക്കെ.
അല്ല ടൂറിസ്റ്റ് ഹോട്ടലുകൾ പണിയാൻ, റിസോർട്ടുകൾ പണിയാൻ, ഗസ്റ്റ് ഹൗസുകൾ പണിയാൻ എത്ര കോടി.
അല്ല, എൻ്റെ സംശയം ഇത് ആരും വന്നിട്ടില്ല സാർ. അതുപോലെ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ട് ദിവസം മൂന്നായിട്ട് സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു ഫോൺ കോൾ ഞങ്ങൾക്ക് വന്നിട്ടില്ല. സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട്, ഗവൺമെൻറ് പ്രതിനിധിയായിട്ട് വേണുവിൻ്റെ കുടുംബമല്ലേ ഇങ്ങനൊരു അബദ്ധം പറ്റിയായിരുന്നു, നിങ്ങൾ ക്ഷമിക്കുക, നമ്മൾ സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്, മേൽ നടപടികൾ. സാർ അങ്ങനെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല
അല്ലൊരു കാര്യം ചെയ്യണം സാറേ, അങ്ങനെ പോകാൻ തുടങ്ങിയാൽ ഇവിടുത്തെ വീണ ജോർജിനും പിണറായി വിജയനും അതിന് മാത്രമല്ലേ സമയം കാ അല്ല ഒരെണ്ണം എത്ര എത്രയുണ്ട് അപ്പോൾ അതിന് മാത്രമല്ലേ
സാർ. ഇതൊരെണ്ണം ഇതൊരെണ്ണം പുറത്തു വന്നു, ആ ഇതൊരെണ്ണം പുറത്തു വന്നു പുറത്തു വന്നതെങ്കിലും ആരെ മുന്നിൽ അഭിനയിക്കാനെങ്കിലും ഇതൊക്കെ ഒന്ന് വിളിച്ചൂടെ?
അല്ലാതെ അഭിനയിക്കും, പേടിക്കണ്ട. റീൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ വേണം പിണറായി വിജയൻ ഇൻസുലിൻ കുത്തിവെക്കുന്നത്, ഡയബറ്റീസിൻ്റെ മരുന്ന് കൊടുക്കുന്നത് എല്ലാം വേണം കാണിക്കും. അതെല്ലാം ഇപ്പോൾ എ എ ഐ മെഷീൻ വെച്ച് കാണിക്കുമല്ലോ. പിണറായി വിജയൻ എവിടെ പോയിട്ട് കാണിക്കാമല്ലോ, ആരറിയാനുള്ളത്? ഏത് തരത്തിലുള്ള സൂത്രപ്പണിയും ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. പക്ഷെ ഇവിടെ പ്രശ്നം ഏറ്റവും ആദ്യം ഭരണാധികാരിക്കാണെങ്കിലും വേണ്ട മനുഷ്യത്വം എന്ന് പറഞ്ഞ സാമൂഹിക ജീവിതത്തിൻ്റെ അടിസ്ഥാന വികാരം നഷ്ടപ്പെട്ട കുറേ മൃഗതുല്യമായ മനസാക്ഷിയോടുകൂടിയുള്ളവരാണ് നമ്മളെ ഭരിക്കുന്നത്. അവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ഉണ്ട്. അത് തന്നെയാണ് പ്രശ്നം.